Covid വാക്സിനായ കോവാക്‌സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ രണ്ട് പ്രൊഫസർമാർ നടത്തിയ പഠനത്തെ വിമർശിച്ച് Indian Council of Medical Research. Indian നിർമ്മിത കോവാക്സിൻ കോവിഡ് പത്തൊൻപത് വാക്സിൻ സ്വീകരിച്ച തൊള്ളായിരത്തി ഇരുപത്തി ആറ് വ്യക്തികളിൽ മൂന്നിലൊന്ന് പേരും ഗുരുതരമായ പാർശ്വഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ് പഠനത്തിൽ പറയുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ ഒരു ശതമാനം പേർ പക്ഷാഘാതവും കൈകളിലും കാലുകളിലും ഞരമ്പുകൾക്ക് ബലഹീനത ഉണ്ടാക്കുന്ന ഗില്ലിൻ ബാരെ സിൻഡ്രോം എന്ന രോഗവും റിപ്പോർട്ട് ചെയ്തതായി പഠനം അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിനുമിടയിൽ നടത്തിയ പഠനത്തിൽ അൻപത് ശതമാനവും ശ്വാസകോശ സംബന്ധമായ അണുബാധകളെക്കുറിച്ച് പരാതിപ്പെടുന്നുവെന്നും മുപ്പത് ശതമാനം പേർക്ക് ത്വക്ക്, നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ മുതൽ അസ്ഥി, പേശി പ്രശ്നങ്ങൾ വരെയുള്ള വിവിധതരം ശാരീരിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും പഠനം അവകാശപ്പെടുന്നു. പ്രതികരിച്ചവരിൽ പത്ത് ദശാംശം അഞ്ച് ശതമാനം പേരിൽ പ്രത്യേകിച്ചും കൗമാരക്കാർക്കും മുതിർന്നവർക്കുമിടയിൽ പുതിയതായി പ്രത്യക്ഷപ്പെടുന്ന ത്വക്ക്, സബ്ക്യൂട്ടേനിയസ് ഡിസോർഡേഴ്സ് എന്നിവയും പത്ത് ദശാംശം രണ്ട് ശതമാനം പേരിൽ നാഡീവ്യൂഹത്തെക്കുറിച്ചുള്ള ആശങ്കകളും റിപ്പോർട്ട് ചെയ്തതായും പറയുന്നു. സ്ത്രീകളിൽ നാല് ദശാംശം ആറ് ശതമാനം പേർ ആർത്തവ ക്രമക്കേടുകളുണ്ടെന്ന് പ്രതികരിച്ചതായും പഠനം പറയുന്നു. എന്നാൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി I C M R പഠനത്തെ വിമർശിക്കുന്നുമുണ്ട്. ഈ പഠനത്തിനായി സ്വീകരിച്ച വിവരശേഖരണ രീതിയെ I C M R Director General Rajeev Bahl വിമർശിക്കുന്നുണ്ട്. വാക്സിനേഷൻ കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം പഠനത്തിൽ പങ്കെടുക്കുന്നവരെ ടെലിഫോൺ വഴി ബന്ധപ്പെടുകയും അവരുടെ പ്രതികരണങ്ങൾ മെഡിക്കൽ റെക്കോർഡുകൾ വഴിയോ ഡോക്ടർമാരുടെ പരിശോധനയിലൂടെയോ സ്ഥിരീകരിക്കാനാകാതെ രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് വിമർശനം. ഇന്ത്യ വികസിപ്പിച്ച വാക്സിനിൽ നിന്നുള്ള പാർശ്വഫലങ്ങൾ അവകാശപ്പെടുന്ന പഠനവുമായി I C M R ബന്ധപ്പെട്ടിട്ടില്ലെന്നും പഠന രചയിതാക്കൾക്ക് സാങ്കേതികമോ സാമ്പത്തികമോ ഒരു പിന്തുണയും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. I C M ആറിനെ ഉദ്ധരിച്ച ഭാഗം നീക്കം ചെയ്യാൻ പഠന രചയിതാക്കളോടും പ്രസാധകരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. I C M ആറിനെ ഉദ്ധരിച്ച് പറയുന്ന ഭാഗം തിരുത്തുന്നതിൽ പിഴവ് വരുത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ കടക്കുമെന്നും പറയുന്നു. അതേസമയം തങ്ങൾ തങ്ങളുടെ കണ്ടെത്തലുകൾ കോവാക്സിനിലേക്ക് പരിമിതപ്പെടുത്തുന്നുവെന്നും അത് വൈറൽ വെക്ടർ അല്ലെങ്കിൽ എം ആർ എൻ എ വാക്സിനുകളിലേക്ക് ബന്ധപ്പെടുത്താൻ പാടില്ലെന്നുമാണ് പഠനം നടത്തിയവർ പറയുന്നത്. പഠനം പ്രാഥമികമായി കൗമാരക്കാരിലേക്കാണ് നടത്തിയതെന്നും മുതിർന്നവരുടെ സാമ്പിൾ വലിപ്പം താരതമ്യേന ചെറുതായിരുന്നുവെന്നും പഠനം നടത്തിയവർ പറയുന്നു. മുതിർന്നവരിൽ B B V one five ടുവിന്റെ ദീർഘകാല സുരക്ഷ മനസ്സിലാക്കാൻ മുതിർന്നവരെ അടിസ്ഥാനമാക്കിയുള്ള വലിയ പഠനങ്ങൾ ആവശ്യമാണെന്നും പറയുന്നുണ്ട്. News desk, Oneindia Malayalam.